ഹമാസിന്റെ പുതിയ തലവനെ തീർക്കാനായി ലക്ഷ്യമിടുകയാണ് ഇസ്രയേലിന്റെ ഓപ്പറേഷൻ ഖാൻ യൂനീസ്. മാത്രമല്ല, ഈ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഹമാസിന്റെ പുതിയ തലവനായ മുഹമ്മദ് സിൻവാർ കൊല്ലപ്പെട്ടോ എന്ന കാര്യം ഇസ്രയേൽ നിലവിൽ ഇതുവരെ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടില്ല. ഇയാളെ ലക്ഷ്യമിട്ടുകൊണ്ട് ഗാസയിലെ ഒരു ആശുപത്രിക്ക് നേരെയായിരുന്നു ഇസ്രയേൽ പ്രധാനമായിട്ടും ആക്രമണം നടത്തിയിരുന്നത്. ഹമാസ് തലവനായിരുന്ന യഹ്യ സിൻവറിനെ ഗാസയിലെ കശാപ്പുകാരൻ എന്ന് വിളിച്ചിരുന്നത് പോലെ തന്നെ മുഹമ്മദ് സിൻവാർ ഖാൻ യൂനീസിലെ കശാപ്പുകാരൻ എന്ന പേരിലാണ് കൂടുതലും അറിയപ്പെട്ടിരുന്നത്. ഇയാളെ പിടികൂടിയിട്ടുണ്ടോ അതോ കൊല്ലപ്പെട്ടോ തുടങ്ങിയ കാര്യങ്ങളുടെ യാഥാർത്ഥ്യം ഉടൻ തന്നെ അറിയിക്കുമെന്നാണ് ഇസ്രയേൽ സൈനിക വൃത്തങ്ങൾ കൂടുതലും വെളിപ്പെടുത്തിയിട്ടുള്ളത്. തെക്കൻ ഗാസയിൽ യൂറോപ്യൻ ആശുപത്രിക്ക് നേരെയായിരുന്നു കൂടുതലും ആക്രമണം നടന്നിരുന്നത്. ഇസ്രയേൽ വ്യോമസേനയാണ് ഇവിടെ ആക്രമണം പ്രധാനമായിട്ടും നടത്തിയിട്ടുള്ളത്. ആശുപത്രിയിലെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്റർ നിരവധി ഹമാസ് തീവ്രവാദികളെ കണ്ടെത്തിയതായി ഇസ്രയേൽ അവകാശവാദം ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. ആക്രമണം നടന്ന സ്ഥലത്ത് നിന്ന് വൻതോതിലുള്ള പുകപടലങ്ങൾ ഉയരുന്നതും കണ്ടിരുന്നു. പക്ഷേ എത്ര പേർ കൊല്ലപ്പെട്ടു എന്ന കാര്യം നിലവിൽ വ്യക്തമായിട്ടില്ല. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഇസ്രയേൽ ആക്രമണത്തിൽ സഹോദരനായ യഹ്യ സിൻവർ കൊല്ലപ്പെട്ടതിനു ശേഷമാണ് കൂടുതലും മുഹമ്മദ് സിൻവാർ ഹമാസിന്റെ തലവനായി മാറിയിരുന്നത്. യഹ്യ സിൻവാറിന് പിന്നാലെ മുഹമ്മദ് സിൻവർ കൂടി കൊല്ലപ്പെടുകയാണെങ്കിൽ അത് ഹമാസ് ഭീകരർക്ക് വലിയ തിരിച്ചടിയായി മാറുമെന്നതിലും സംശയമില്ല. ഹമാസുമായി അമേരിക്ക നടത്തിയ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ തന്നെ അമേരിക്ക പൗരത്വമുള്ള ഇസ്രയേൽ സൈനികനായ ഏദൻ അലക്സാണ്ടറിനെ മോചിപ്പിച്ചതിനെ തുടർന്നായിരുന്നു ഇസ്രയേൽ ഇത്രയും ശക്തമായ തോതിലുള്ള ആക്രമണം കൂടുതലും നടത്തിയിരുന്നത്. കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ഹമാസുമായി വെടിനിർത്തലിനായുള്ള ഇസ്രയേലിന്റെ ശ്രമങ്ങൾ പരാജയപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് ട്രംപ് ഭരണകൂടം വലിയ അതൃപ്തിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അമേരിക്കൻ സർക്കാരിന്റെ പ്രത്യേക ദൂതനായ സ്റ്റീവ് വിറ്റ്കോഫ് തന്നെ ബന്ദികളുടെ കുടുംബാംഗങ്ങളോട് ഇസ്രയേൽ യുദ്ധം നീട്ടിക്കൊണ്ട് പോകുകയാണെന്ന് ശക്തമായി കുറ്റപ്പെടുത്തുകയും ചെയ്തു. മുഹമ്മദ് സിൻവറും സഹോദരനായ യഹ്യ സിൻവറിനെ പോലെ കടുംപിടുത്തക്കാരനായതിനാലാണ് സമാധാന ചർച്ചകൾ ഒത്തുതീർപ്പാകാതെ കൂടുതലും നീണ്ടുപോയിരുന്നത്. മുഹമ്മദ് സിൻവർ കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെങ്കിൽ സമാധാന ചർച്ചകളെല്ലാം തന്നെ സുഗമമായിട്ടായിരിക്കും കൂടുതലും മുന്നോട്ട് പോകുക എന്നതാണ് നിരീക്ഷകർ കൂടുതലും വിലയിരുത്തുന്ന കാര്യം. മാത്രമല്ല, ആളുകളോട് ഏറ്റവും ക്രൂരമായ രീതിയിൽ പെരുമാറുന്ന വ്യക്തി കൂടിയായിരുന്നു ഇയാൾ. മുഹമ്മദ് സിൻവാർ കൊല്ലപ്പെട്ടാൽ പിൻഗാമിയാകാൻ സാധ്യതയുള്ളത് വടക്കൻ ഗാസയിലെ ഹമാസിന്റെ സൈനിക വിഭാഗത്തിന്റെ കമാൻഡറായിട്ടുള്ള അസൽദീൻ ഹദാദ് ആയിരിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം ഇസ്രയേലിലേക്ക് ഹമാസ് തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാർ സിൻവർ സഹോദരന്മാർ കൂടിയായിരുന്നു. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ ഖത്തറിൽ വളരെയധികം പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഗൾഫ് സന്ദർശനം തുടരുന്ന വേളയിൽ കൂടിയാണ് ഇസ്രയേൽ ഇത്രയും ശക്തമായ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജബാലിയയിലെയും ഖാൻ യൂനീസിലെയും ഷെൽട്ടറുകളിൽ അഭയാർത്ഥി ക്യാമ്പുകളിലും ഇസ്രയേൽ ഭരണകൂടം നടത്തിയത് ക്രൂരമായ ആക്രമണങ്ങളായിരുന്നു. ഈ ആക്രമണങ്ങളെ അപലപിച്ചുകൊണ്ട് ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവായിട്ടുള്ള ഇസ്മയിൽ ബഗായും രംഗത്ത് വന്നിരുന്നു. കൂടാതെ ഈ ആക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേരായിരുന്നു കൊല്ലപ്പെട്ടത്. ഇസ്രയേൽ ഭരണകൂടം അധിനിവേശ പാലസ്തീൻ പ്രദേശങ്ങളിൽ മനുഷ്യാവകാശ ലംഘനങ്ങളെയും അതുപോലെ മാനുഷിക തത്വങ്ങളെയും അന്താരാഷ്ട്ര നിയമത്തിന്റെ അടിസ്ഥാനത്തിലുള്ള തത്വങ്ങളുടെയും നിയമങ്ങളുടെയും കടുത്ത ലംഘനമെന്നായിരുന്നു അദ്ദേഹം ഇതിനെ കൂടുതലും വിശേഷിപ്പിച്ചിരുന്നത്.
വംശഹത്യ തടയുന്നതിനും മാനുഷിക നിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനുമുള്ള എല്ലാ രാജ്യങ്ങളുടെയും അതുപോലെ ഐക്യരാഷ്ട്ര സഭയുടെ നിയമപരവും അതുപോലെ ധാർമ്മികവും ഉത്തരവാദിത്വവും അദ്ദേഹം കാര്യമായ രീതിയിൽ ഇതിലൂടെ എടുത്തു പറയുകയും ചെയ്തു. അദ്ദേഹം ആവശ്യപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്നത് യുദ്ധക്കുറ്റങ്ങൾ, വംശഹത്യ, മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സയണിസ്റ്റ് ഭരണകൂടത്തിനും അതുപോലെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലെയും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലെയും ഉദ്യോഗസ്ഥർക്കുമെതിരെയുള്ള കേസുകൾ വേഗത്തിൽ തീർപ്പാക്കണമെന്ന ആവശ്യമായിരുന്നു. പാലസ്തീനിലെ അടിച്ചമർത്തപ്പെട്ട ജനങ്ങളോട് വലിയ രീതിയിൽ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ ക്രിമിനൽ ആക്രമണങ്ങൾ ഉടനടി ഇല്ലാതാക്കുകയും വേണം. മാത്രമല്ല ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ തടയുകയും വേണം. അതുപോലെ ഗാസയിലേക്ക് ഭക്ഷണവും മരുന്നും വേഗത്തിൽ എത്തിക്കുന്നതിനും ഭരണകൂടത്തിലെ ക്രിമിനൽ ഉദ്യോഗസ്ഥരെ വിചാരണ ചെയ്ത് ശിക്ഷിക്കുന്നതിനും അന്താരാഷ്ട്ര സമൂഹവും അതുപോലെ പ്രാദേശിക രാജ്യങ്ങളും ഫലപ്രദമായ നടപടി തന്നെയായിരിക്കണം കൈക്കൊള്ളുക എന്ന കാര്യവും അദ്ദേഹം ആവശ്യപ്പെടുകയുണ്ടായി. കൂടാതെ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള ഗാസയിലെ വെടിനിർത്തൽ നീട്ടുന്നത് സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾ വലിയ രീതിയിൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ നടക്കുന്ന ചർച്ചയിൽ പങ്കെടുക്കാനായി വൈറ്റ് ഹൗസിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് അടക്കമുള്ളവർ വരികയും ചെയ്തിരുന്നു. നിലനിന്നിരുന്ന ആദ്യഘട്ട വെടിനിർത്തലിന്റെ കാലാവധി അവസാനിച്ചതിനു ശേഷം റമദാൻ, പെസഹ തുടങ്ങിയ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ വെടിനിർത്തൽ നീട്ടുമെന്ന നടപടിയായിരുന്നു ഇസ്രയേൽ കൂടുതലും കൈക്കൊണ്ടിരുന്നത്. മാത്രമല്ല ആദ്യഘട്ട വെടിനിർത്തലിന്റെ ഭാഗമായി ഹമാസ് ഇരുപത്തഞ്ച് ഇസ്രയേലി ബന്ദികളെ വിട്ടയക്കുകയും ചെയ്യുകയുണ്ടായി. എട്ട് പേരുടെ മൃതദേഹങ്ങളും അവർ കൈമാറിയിരുന്നു. മറുവശത്ത് ഏകദേശം ആയിരത്തി എണ്ണൂറ് പാലസ്തീൻ തടവുകാരെ ഇസ്രയേലും മോചിപ്പിക്കുകയുണ്ടായി. രണ്ട് മാസത്തേക്ക് കൂടി വെടിനിർത്തൽ കരാർ നീട്ടുവാനായിരുന്നു അമേരിക്കയും ഇസ്രയേലും കൂടുതലും താല്പര്യപ്പെട്ടിരുന്നത്. അതുപോലെ ദോഹയിൽ ചർച്ച നടക്കുമ്പോഴും ഗാസയിലേക്കുള്ള ഭക്ഷ്യവസ്തുക്കളുടെ ഇന്ധനത്തിന്റെ വിതരണം ഇസ്രയേൽ തടയുന്ന നടപടിയാണ് കൈക്കൊണ്ടിട്ടുള്ളത്. ആദ്യഘട്ട കരാറിന്റെ കാലാവധി അവസാനിച്ച ശേഷമായിരുന്നു ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള ആക്രമണം കൂടുതലും ഉണ്ടായിട്ടുള്ളത്. ഗാസ യുദ്ധകാലത്ത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ ആസൂത്രിതമായ ആക്രമണങ്ങളായിരുന്നു ഇസ്രയേൽ കൂടുതലും നടത്തിയെന്ന് യു എൻ മനുഷ്യാവകാശ കൗൺസിലിന്റെ അന്വേഷണ റിപ്പോർട്ട് തന്നെ വ്യക്തമായി കാണിക്കുന്നുണ്ട്.